ബ്രെയിസിലെറ്റ്സ് ഇഷ്ടമാണോ? അപ്പോൾ കുറച്ച് പുത്തൻ കളക്ഷനിലുള്ള ബ്രേസ്ലെറ്റ്സ് കണ്ടാലോ? യെസ്, പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സെറ്റ് ഓഫ് ബ്രേസ്ലെറ്റ്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കൊരു ബ്ലാക്ക് സ്റ്റോണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ബ്ലാക്ക് സ്റ്റോൺ രണ്ട് സൈഡിലുണ്ട്. മാത്രമല്ല നടുക്കായിട്ട് ഒരു ട്രഡീഷണൽ ഫോമാറ്റിലുള്ളൊരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒപ്പം തന്നെ നല്ല ഒരു trending ആയിട്ടുള്ളതും ഒപ്പം തന്നെ ഒരു ട്രഡീഷണൽ വേയിലും സിമ്പിൾ ആയിട്ടും ഒക്കെ ഒരേ സമയം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പിന് പറയുന്നത് ഒനിയൻ ടൈപ്പ് എന്നാണ്. അതായത് ഈ ഒരു ഷേപ്പ് കണ്ടല്ലോ, ജസ്റ്റ് ലൈക്ക് ഒനിയൻ ആണ്. സോ പച്ചക്കറിയിൽ മാത്രമല്ല സവോളയുള്ളത്, നമ്മുടെ ഗോൾഡിലും ഒനിയൻ ഉണ്ട്. അപ്പോൾ ഒരു ഒനിയൻ ടൈപ്പാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ ബോൾസ് ഒക്കെ പോലുള്ള ഒരു ഐറ്റം തന്നെയാണ്. സോ നെക്സ്റ്റ് കുറച്ച് കളക്ഷൻസ് വരുന്നത് കൂടെ കാണിക്കാം. അതായത് മോൾഡിംഗ് ടൈപ്പിൽ വരുന്നൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിൽ ഷൈനിങ് ആയിട്ട്, അതായത് ഗ്ലോസി ടൈപ്പിലുള്ള ഗോൾഡും ഒപ്പം കുറച്ച് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഗോൾഡും മിക്സ് ആയിട്ട് വരുന്നൊരു ടൈപ്പാണ് ഈ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. ദാ ഇനിയിപ്പോൾ കുറച്ചുകൂടി ഒരു ഡിഫറെൻറ്റ് ഫോമാറ്റിലുള്ളൊരു സ്റ്റൈലാണിത്. ടു ലെയറും അതിൻ്റെ കൂടെ ജോയിൻ്റ് ആയിട്ട് ദാ ഇവിടെ വൈറ്റ് സ്റ്റോണിൽ നല്ല ഭംഗിയിൽ ഒരു ഡിസൈനും കൂടി ഉണ്ട്. ഉണ്ട് മാത്രമല്ല കരിമണി സ്റ്റൈലാണ് ഇതിൻ്റെ ഒരു എൻഡ്, രണ്ട് വശത്തെ എൻഡും വരുന്നത്. കരിമണി സ്റ്റൈലൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായും പ്രിഫർ ചെയ്യാവുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. ആൻഡ് സോ നെക്സ്റ്റ് ഐറ്റം വരുന്നത് നമുക്കിതാ ഇവിടെ കുറേ ബോൾസിൻ്റെ കുറേ ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ വരുന്നത്. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആണ് വരുന്നത്. അതിൽ തന്നെ റോഡിയം ഫിനിഷിങ്ങും പിങ്ക് ഫിനിഷിങ്ങും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു സ്റ്റൈലിൽ തന്നെ ദാ ഇവിടെ കുറച്ച് ബോൾസിൽ തന്നെ നമുക്ക് റോഡിയം ഫിനിഷിങ്ങിൻ്റെ ബോൾസും ഒപ്പം ഗോൾഡിൽ വരുന്ന ബോൾസും ഉണ്ട്. മാത്രമല്ല കുറച്ചുകൂടി വലുതായിട്ട് നമുക്കൊരു പിങ്ക് സ്റ്റൈൽ, ഒരു റോസ് സ്റ്റൈലിലുള്ള ഒരു ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ബോൾസും ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നിരവധി നിരവധി ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണുള്ളത്. ആക്ച്വലി ബ്രേസ്ലെറ്റ്സ് നമുക്ക് എല്ലാവർക്കും ദാ ഇതുപോലെ എൻ്റെ കയ്യിലുണ്ട്. സിമ്പിളായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് വളയുടെ കൂടെയും വാച്ചിൻ്റെ കൂടെയൊക്കെ ഇപ്പോൾ മിക്സ് ആയിട്ടും ഒക്കെ നമ്മൾ ബ്രേസ്ലെറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സോ ബ്രെയിസിലെറ്റ്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് Padinjath Gold and Diamonds നിങ്ങളെയും അവൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് മാത്രമല്ല, ഇനിയും ഒരുപാടുണ്ട്. അതിനുവേണ്ടി നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ and Parappa. And our wholesale division വരുന്നത് തൃശ്ശൂരുമാണ്. സോ ഇനി കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.